ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു 2-3 ടിപ്പുകളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ ഫ്രീസറിൽ ബീഫും ചിക്കനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഐസ് കട്ട പിടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് തീരെ സമയമില്ലാത്ത ആ ഒരു സമയത്ത് പെട്ടെന്ന് എടുത്തിട്ട് കറിയൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് കുറച്ചിങ്ങനെ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഐസൊക്കെ റിമൂവാക്കി കിട്ടും. പെട്ടെന്ന് എടുത്തിട്ട് കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ പുറത്തൊക്കെ കുറേ സമയം എടുത്ത് വെച്ചാലുള്ളൂ ഈ ഐസൊക്കെ റിമൂവായി കിട്ടുക. അപ്പോൾ ഇത് നല്ല ഒരു വീട്ടമ്മമാർക്കുള്ള നല്ലൊരു tips തന്നെയാണ്. എല്ലാവരും ട്രൈ. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള കത്രിക, അതേപോലെ കത്തി അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മൂർച്ച കൂട്ടാനുള്ള നല്ലൊരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് മരുന്നിൻ്റെ കൂടുകളൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് സ്ട്രെപ്സിൽസിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കൂടുകളൊക്കെ നമുക്ക് ഒഴിവായി കഴിഞ്ഞാൽ കിട്ടുമല്ലോ. അപ്പോൾ അത് എടുത്തിട്ട് നമ്മുടെ ഈ ഒരു കത്രികേൻ്റെ രണ്ട് ഭാഗത്തും നല്ലതുപോലെ ഇങ്ങനെ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കത്രികയൊക്കെ നല്ല മൂർച്ച ഉണ്ടാവുകയും നമുക്ക് പുറത്തൊന്നും കൊടുത്തിട്ട് വെറുതെ പൈസ ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗുളികയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്ക് വശത്ത് ഒരു അലുമിനിയം ഇതുണ്ടല്ലോ പൊടി, അത് ഇതിലിട്ട് ഉരക്കുമ്പോൾ ഒരു തരികൾ വരുന്നത് കൊണ്ടാണ് ഇത് പെട്ടെന്ന് മൂർച്ചയായി കിട്ടുന്നത്. അപ്പോൾ നല്ലതുപോലെ ഇങ്ങനെ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ ഉരക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു tips തന്നെയാണ്, എന്തായാലും യൂസ്ഫുള്ളായിട്ടുള്ളൊരു tips തന്നെയാണ്. അപ്പോൾ അറിയാത്തവർക്കായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കത്രികയൊക്കെ നല്ല മൂർച്ചയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് മൂർച്ച കൂട്ടുന്നത് എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഒരു ഐഡിയ തോന്നിയത്. അടുത്തത് നമ്മളൊരു ടിപ്സോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ ഇതുപോലുള്ള ഒരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വീട് മൊത്തം എന്താണെന്ന് പറയുക, നല്ലൊരു സ്മെല്ല് അതൊക്കെ പരത്തുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് മേടിച്ചത്. അപ്പോൾ ഇതാ ഇതിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഷാഹി അംബർ എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്തപ്പോൾ നല്ലൊരു സ്മെല്ലുള്ള ഒരു സാധനമാണ് കേട്ടോ. നല്ലൊരു അടിപൊളി സ്മെല്ല് എന്ന് പറഞ്ഞാലും പോരാ, നമ്മൾ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു സ്മെല്ലുള്ള ഒരു ചന്ദനത്തിരി കണ്ടിട്ടുണ്ടാവില്ല. അപ്പം അത്രയും നല്ലൊരു സ്മെല്ല് നമ്മൾ വീടിൻ്റെ അകം മൊത്തം ഇതൊരെണ്ണം കത്തിച്ച് കഴിഞ്ഞാൽ പരക്കൂട്ടോ, നമ്മുടെ വീടിൻ്റെ അകം മൊത്തം നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ നല്ല ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സാധനം മേടിക്കുക.
ചന്ദനത്തിരിയൊക്കെ നിങ്ങൾക്ക് മേടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് മേടിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ ഒരു കാര്യവും ചെയ്യേണ്ട ആവശ്യമായിട്ടില്ല. അപ്പോൾ ഇതൊരെണ്ണം നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസം ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടെങ്കിൽ കൊതുക് അതൊന്നും വരില്ല. പിന്നെ അതുമല്ല, ഇതിന് 100 രൂപയാണ് ഈ ഒരു പാക്കിനുള്ളത്. ഇതിൽ കുറച്ചധികം തന്നെ തിരികൾ. അപ്പോൾ എല്ലാവരും നിങ്ങൾ മേടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് മേടിച്ച് യൂസ് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ അടുത്ത tips എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ എന്തായാലും ഒരു തവണയെങ്കിലും നമ്മുടെ ബെഡിലോ അതല്ലെങ്കിൽ നമ്മുടെ സോഫയിലൊക്കെ മൂത്രമൊഴിക്കാതിരുന്നിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ടൈമിൽ നമുക്ക് വലിയ ബെഡൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് പോയി വെയിലത്ത് വെക്കുക, അതൊക്കെ കുറച്ച് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സമയത്ത് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലുകളൊക്കെ ഇല്ലാതെ ഇരിക്കുന്നത് എന്നുള്ളൊരു ടിപ്പാണ്. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഒരു കുറച്ച് നല്ലൊരു സ്മെല്ലുള്ള പൗഡർ ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ അരിപ്പല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മളൊരു പേപ്പറിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇനി അതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് കുറച്ച് സോഡാപ്പൊടിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സോഡാപ്പൊടി വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വീട്ടിൻ്റെ അകത്തും പുറത്തൊക്കെ ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ രൂപത്തിലായിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സോഡാപ്പൊടിക്ക് ഒരുപാടധികം ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഇതിന് ഉപയോഗമാകുന്നത് എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ഒരു സോഡാപ്പൊടി ഇതുപോലെ മൂത്രമൊക്കെ ഉള്ള ഭാഗത്തേക്ക് ഇതിട്ട് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ഈ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഈ ഒരു സോഡാപ്പൊടി വലിച്ചെടുക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തവണ നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ എന്തായാലും ഇതിൻ്റെ ആ ഒരു ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ചില സമയത്ത് നമ്മൾ മഴയൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെഡൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയി ഉണക്കാൻ വേണ്ടി വലിയ പ്രയാസമായിരിക്കും അല്ലേ. അപ്പോൾ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ള ആ ഒരു ടൈമിൽ മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീട്ടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ആ ഒരു ബാഡ് സ്മെല്ല് മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു മൂത്രമുള്ള ഭാഗത്ത്, ആ മൂത്രം ഉള്ള ഭാഗത്ത് ആ ഒരു നനവോട് കൂടി തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണക്കിയെടുത്തതിന് ശേഷം ചിലപ്പോൾ സ്മെല്ലുണ്ടാവും. അങ്ങനെ മാറാനാണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം അവിടെ കുറച്ച് സമയം അങ്ങനെ വെക്കുക. ഇനിയിപ്പോൾ വെച്ചിട്ട് നമ്മൾ തുടച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് സമയം ഇങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കോളും കേട്ടോ. ഇനിയിപ്പോൾ പൗഡറല്ലേ, അത് നല്ലൊരു സ്മെല്ല് ഉണ്ടാക്കുന്ന ഒരു സാധനമാണല്ലോ. ഇനിയിപ്പോൾ അതാ നമ്മുടെ സോഫ സെറ്റിയിലൊക്കെ ഇതുപോലെ മൂത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും അഴുക്കോ മണമോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഈ ഒരു സാധനം നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ നമ്മുടെ സോഫയിലും ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ അടുത്തൊന്നും മൂത്രമൊന്നും ഒഴിച്ചിട്ടില്ല. കുറേ മുമ്പ് ചെറിയ കുട്ടിയൊക്കെ മൂത്രമൊഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഇതൊന്നും അറിയാതെ ഞാൻ ഒരുപാട് ഇതൊക്കെ വെയിലത്ത് കൊണ്ടുപോയിട്ടും അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതറിഞ്ഞപ്പോൾ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാണ്. അപ്പോൾ നല്ലൊരു ടിപ്പ് തന്നെയാണ്. ഇതിട്ടതിന് ശേഷം നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല ഒരു സ്മെല്ലായിരിക്കും കേട്ടോ. ഒരു മൂത്രത്തിൻ്റെ യാതൊരുവിധ സ്മെല്ലും കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിൻ്റെ അകത്തൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കിത് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയാത്തവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഒരുപാട് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും bye bye. Thanks for watching.